എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇപ്പം മരങ്ങളെല്ലാം പൊഴിഞ്ഞ് നമുക്ക് ധാരാളം കരിയിലകൾ കിട്ടുന്ന സമയമാണല്ലേ. അപ്പം കരിയിലകൾ നമ്മൾ പലതരത്തിൽ നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പം കഴിയുന്നതും കരിയിലകളൊന്നും കത്തിക്കാതെ തന്നെ അത് പൊതയിടാനായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗുകൾ, ടെറസ് കൃഷി അല്ലെങ്കിൽ ചുറ്റുവട്ടത്ത് ചട്ടികളിലും ഗ്രോ ബാഗുകളിലും ഒക്കെ കൃഷി ചെയ്യുന്നവർ അടിഭാഗം ഫില്ല് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ കുംഭമാസത്തിലാണല്ലോ നടാൻ പോകുന്നത്. അപ്പോൾ ആ കുംഭമാസ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ഒരുങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. കുംഭമാസം എന്ന് പറയുന്ന കുംഭമാസത്തിനെ കുറിച്ച് പല ചൊല്ലുകളുണ്ട്. കുംഭത്തിൽ കുത്തിയാൽ കുടം പോലെ, പിന്നെ എന്താണ് കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയും പൊന്ന് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഈ കുംഭമാസത്തിലാണ് നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ നടുന്നത്. അപ്പോൾ പണ്ടത്തെ പോലെ അല്ല ഇപ്പോഴത്തെ കൃഷി രീതി, പണ്ടത്തെ ജീവിത രീതി അല്ല ഇപ്പോഴത്തെ ജീവിത രീതി. അപ്പം ഭക്ഷണ രീതികളിലൊക്കെ മാറ്റം വന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൃഷി രീതികളിലും കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. അപ്പം നമ്മൾ കുംഭമാസത്തിൽ നമ്മുടെ ഈ ടെറസ് കൃഷിക്ക് അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളിലുള്ള കൃഷിക്ക് വേണ്ടിയിട്ട് കാച്ചിൽ തുടങ്ങിയ വിളകളുടെ കൃഷിക്ക് നമുക്ക് ഇപ്പോൾ എങ്ങനെ ഒരുങ്ങാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പുതിയ വീഡിയോസിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പുതിയ അഭിപ്രായങ്ങൾ ഇങ്ങോട്ട് പറയാനുണ്ടെങ്കിലോ എല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് നല്ലൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാമോ? ഞാൻ കരിയില അടിച്ചു വാരുന്നത് എല്ലാവരും കണ്ടല്ലോ. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ കാച്ചിലൊക്കെ കൃഷി ചെയ്യുന്ന സമയമാകുമ്പോൾ, വിളവെടുക്കുന്ന സമയമാകുമ്പോൾ ഈ കാച്ചിൽ വിളവെടുക്കുന്നതെന്ന് പറയുന്നത് ഭീമൻ കാച്ചിലുകളാണ് വിളവെടുക്കുന്നത് കേട്ടോ. അപ്പം വലിയ, അതൊക്കെ അറിയാമെന്നുള്ളവർ ഇപ്പോഴും ഉണ്ടാവും. വലിയ കുഴികളിൽ നിന്ന് വലിയ കാച്ചിലാണ് തോണ്ടിയെടുക്കുന്നത്. അത് കഴിഞ്ഞ് ആ കാച്ചിൽ എടുത്തു കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ കുട്ടികളുടെ ജോലി എന്ന് പറയുന്നത് കരിയിലകൾ അടിച്ചു വാരി ആ കുഴി ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. ചവിട്ടി അമർത്തി ആ കുഴി മൊത്തം ഫില്ല് ചെയ്തിട്ട് കൊടുക്കും. അപ്പം അതുപോലെ ഇപ്പോഴും നമുക്ക് കരിയില നമ്മുടെ കിഴങ്ങ് കൃഷിക്ക് നമ്മുടെ ഈ എന്താണ് നമ്മൾ ഈ ഗ്രോ ബാഗുകളിൽ അല്ലെങ്കിൽ ചെറിയ ചട്ടികളിൽ കിഴങ്ങ് കൃഷി ചെയ്യുമ്പോഴും നമുക്ക് കരിയില ഉപയോഗിക്കാം കേട്ടോ. അപ്പം അതിനു മുന്നേ നമുക്ക് വിത്തൊരുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പണ്ട് നമ്മൾ ചെയ്യുന്നത് ഒരു വലിയ കാച്ചിൽ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം വിത്തിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. കട്ട് ചെയ്ത് ചാരോ ചാമ്പലോ മുക്കി ചാരം ചാമ്പലും ഒന്ന് തന്നെയാണ്. ചാണകപ്പാലോ ചാരമോ മുക്കി വിത്തിനായിട്ട് ഒരിടത്ത് വെച്ചേക്കും, കുംഭമാസത്തിൽ കൃഷി ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി നമ്മുടെ ഈ ചെറിയ ഗ്രോ ബാഗ് കൃഷിക്ക് അത്തരത്തിലുള്ള വലിയ കിഴങ്ങുകളുടെ ആവശ്യമില്ല. അത്തരത്തിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന വിത്തുകളെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി ഒരു മാക്സിമം അൻപത് ഗ്രാം സൈസിലുള്ള വിത്തുകളാണ് നമ്മൾ miniset രീതിയിൽ കാച്ചിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കാനുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഈ സൈസ് കിഴങ്ങുകൾ മതി നമുക്ക് ചെറിയ രീതിയിലുള്ള കാച്ചിലുകൾ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ miniset രീതിയിൽ ചേന കൃഷി ചെയ്യുന്ന വീഡിയോ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് miniset കാച്ചിൽ കൃഷി രീതിയാണ് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത് കേട്ടോ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ് കേട്ടോ, നല്ല സക്സസ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ദേ ഈ സൈസിലുള്ള കാച്ചിൽ മതി. ഞാനെല്ലാം ഒരേ അളവിലുള്ള പീസുകളാക്കി ചാരത്തിൽ മുക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ചാരത്തിൽ മുക്കി വയ്ക്കാം, അല്ലെങ്കിൽ ചാണകവും നമ്മുടെ സ്യൂഡോമോണസും കൂടെ മുക്കി കലർത്തി അതിൽ മുക്കി വെച്ചിരുന്നും നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചാരത്തിലാണ്, പണ്ടും നമ്മൾ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഈ കട്ട് ചെയ്ത കാച്ചിലുകളെ ചാരത്തിലാണ് മുക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കിഴങ്ങുകളാകുമ്പോൾ നമുക്ക് വിപണനത്തിന് എളുപ്പമാണ്. പിന്നെ ഒരേ സൈസിലുള്ള കാച്ചിലുകൾ കിട്ടും. പിന്നെ ഒരു കാച്ചിൽ എടുത്തിട്ട് അത് മുറിച്ച് പാഴായി പോവില്ല. ഒരു ഒന്നര കിലോ രണ്ട് കിലോയോ വെയിറ്റിലുള്ള കാച്ചിലായിരിക്കും നമുക്കിതിൽ നിന്ന് മാക്സിമം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പാഴായി പോവാതെ എല്ലാം തന്നെ നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഒരുപാട് പ്രയോജനങ്ങൾ നമ്മൾ ഈ രീതിയിൽ miniset രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കണ്ടല്ലോ ഇത്രയും കാച്ചിലുകളാണ് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നത്. അത് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് വെറും മണ്ണും പിന്നെ നമ്മൾ മുമ്പൊരിക്കൽ കരിയില കമ്പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടല്ലോ, അപ്പോൾ കമ്പോസ്റ്റ് ആക്കിയ കരിയിലയാണ് കേട്ടോ ഇത്. ആ കരിയില കമ്പോസ്റ്റും മണ്ണും കൂടെ ചേർത്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സാണ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അത് മതി, ഇതിനകത്ത് ചാണകമോ വേറെ വളങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ തയ്യാറാ ഈ കട്ട് ചെയ്ത് വെച്ച കിഴങ്ങുകൾ. പിന്നെ ഒരു പ്രയോജനം ഇതിനകത്ത് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ കുംഭമാസത്തിലെ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മാസം മുന്നേ, ഇതിപ്പോൾ എന്തായാലും ഞാൻ രണ്ടാഴ്ച ലേറ്റായി, എന്നാലും കുഴപ്പമില്ല, ഒരു മാസം മുന്നേ നമ്മൾ ഈ രീതിയിൽ തയ്യാറാക്കുന്നത് കൊണ്ട് നമ്മുടെ വിളവെടുപ്പ് നമുക്ക് സാധാരണ വിളവെടുപ്പിനും ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച മുന്നേ വിളവെടുക്കാൻ കഴിയും എന്നൊരു പ്രത്യേകത കൂടെ ഇതിന ഇതിനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ വിത്തുകളെല്ലാം തന്നെ ഇതിനകത്തോട്ട് വെക്കാം. ഇതുപോലൊരു ട്രേയിൽ. അപ്പോൾ ഒരുപാട് വിത്തുകൾ പാകാനുള്ളവരാണെങ്കിൽ തറയിലൊരു തടം പിടിച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പം എനിക്കിപ്പോൾ അങ്ങനെ അത്രയ്ക്ക് വലിയ കൃഷിക്കുള്ള സ്ഥലമൊന്നുമില്ല, ഒരു കുറച്ച് കിഴങ്ങുകൾ മാത്രമേ എനിക്ക് നടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു എട്ട് പത്തെണ്ണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പം അതിനാണ് ഞാൻ ഈ ഒരു ട്രേ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യാനുള്ളത് മെയിനായിട്ടും ഈ കാച്ചിലിൻ്റെ തൊലി വരുന്ന ഭാഗം മണ്ണിന് മുകളിലായിട്ടായിരിക്കണം നമ്മൾ വിത്ത് കാച്ചിൽ നടാനുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഈ കിഴങ്ങുകളെല്ലാം ഞാൻ ഇതിൽ ഈ ട്രേക്കകത്ത് അടുക്കി വെക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇന്നാൾ വിളവെടുത്ത ബുഷ് കാച്ചിലിൻ്റെ പീസുകളും ഉണ്ട് കേട്ടോ. ഒരു കുട്ടയോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ അടുക്കി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തത് എല്ലാം ഇതിനകത്ത് നിൽക്കുമെന്ന് തോന്നുന്നില്ല. രണ്ട് മൂന്നെണ്ണം മിച്ചം വരും, അത് വേറെ എവിടെയെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഇനി വേറെ വയ്ക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇതുപോലെ അടുക്കി വെച്ചു. ഇതിൻ്റെ മുകളിൽ ഞാൻ ആ കരിയില കമ്പോസ്റ്റ് തന്നെ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചെയ്യുന്നത് നമ്മുടെ കരിയില ഉണ്ടല്ലോ, ആ കരിയില വാരി ഇതിൻ്റെ മുകളിലിടുകയാണ്. നല്ല തണലത്ത് വയ്ക്കാൻ ശ്രമിക്കുക, തണലത്ത് തന്നെ വെച്ചേക്കുക. ഇന്നിപ്പം ഒന്ന് നനയ്ക്കണം, നനയ്ക്കാനുള്ള വെള്ളം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നല്ലപോലെ പൊതയിട്ടതിന് ശേഷം നല്ലതുപോലെ നനച്ചു കൊടുക്കുക. രണ്ട് ദിവസത്തിൽ ഒരിക്കൽ ഒന്ന് നന കൊടുക്കുക. നല്ല തണലുള്ള ഭാഗത്ത് വെക്കുക. ഏകദേശം ഒരു രണ്ട് ഒരു ഒരാഴ്ച കൂടെയൊക്കെ കഴിയുമ്പോൾ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ലതുപോലെ മുളകൾ ഉണ്ടാവും. നമ്മൾ നടാൻ സമയമാകുമ്പോൾ ഏകദേശം ഒരു അര മീറ്റർ മുക്കാൽ മീറ്റർ നീളത്തിനുള്ള വള്ളി ഇതിനകത്ത് വളർന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഇതിൽ നിന്ന് ഇളക്കി എടുക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വേരുകളൊന്നും പൊട്ടാതെ തന്നെ ഇതിനകത്തുനിന്ന് ഇളക്കി എടുക്കാനും കഴിയും. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിലോ അല്ലെങ്കിൽ ചാക്കിലോ നമുക്ക് പോട്ടിംഗ് മിക്സ്, കരിയിലെല്ലാം നിറച്ചിട്ടുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നമുക്കതിൽ നടാം കേട്ടോ. അപ്പം നടീൽ വീഡിയോ നമുക്ക് നമ്മ നടുന്ന സമയത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴിത് നടുന്ന രീതി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കാച്ചിൽ വിത്ത് തയ്യാറാക്കുന്ന കുംഭമാസ കൃഷിക്ക് ഒരുങ്ങുന്ന രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുന്നതുവരെ ബായ്.